പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ സി പി ഒയുടെ കട്ട് ഓഫിനെ കുറിച്ച്. രണ്ടെന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പരീക്ഷ നല്ല രീതിയിൽ എഴുതി, പക്ഷെ നിങ്ങൾക്ക് ഈ ഷോർട്ട് ലിസ്റ്റിനകത്ത് വരാനായിട്ട് പറ്റിയില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് സി പി ഒ നേടിയെടുക്കാനായിട്ട് ഏത് സ്ട്രാറ്റജിയിലൂടെ പോയാൽ നല്ല മാർക്ക് വാങ്ങിച്ച് അടുത്ത സി പി ഒ നമുക്ക് നേടിയെടുക്കാം? രണ്ട് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം സി പി ഒയുടെ ഈ കഴിഞ്ഞ കട്ട് ഓഫിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. എല്ലാ ബറ്റാലിയൻ്റെ കട്ട് ഓഫ് നിലവിൽ വന്നിട്ടുണ്ട്. നിലവിൽ special armed police S A P Thiruvananthapuram അൻപത് മാർക്കാണ്, അൻപത് പോയിന്റ് ആറ് ഏഴ്. നമ്മൾ എസ് എ പി നല്ല രീതിയിൽ കൂടുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ നിലവിൽ ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നിട്ടുള്ള മാർക്കെന്നോ അല്ലെങ്കിൽ കുറവ് കട്ട് ഓഫ് വന്നിട്ടുള്ള ബറ്റാലിയൻ എസ് എ പി ആണ്, അൻപത് പോയിന്റ് ആറ് ഏഴ്. എം എസ് പി മലപ്പുറം അൻപത്തിയെട്ട് മാർക്കാണ് കട്ട് ഓഫ്. കെ പി ഒന്ന് എറണാകുളം അൻപത്തിരണ്ട്, കെ പി ടു തൃശ്ശൂർ അൻപത്തി എട്ട് വന്നിട്ടുണ്ട്. കെ പി ത്രീ പത്തനംതിട്ട അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന്, കെ പി ഫോർ കാസർഗോഡ് അൻപത്തി ആറ് പോയിന്റ് ആറ് ഏഴ്, കെ പി ഫൈവ് ഇടുക്കി അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. Women C P O W C P ഒയുടെ കട്ട് ഓഫ് വന്ന മാർക്ക് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എത്രയാണ്? അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ് W C P O. Okay, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല ഈ പറയുന്ന ഡബ്ല്യു സി പി ഒയുടെ മാർക്കൊക്കെ നമ്മൾ ഈ പറയുന്ന എസ് ഐ പോലീസ് കോൺസ്റ്റബിളിലൊക്കെ ആ ഒരു മാർക്ക് റേഞ്ച് വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷെ നമ്മുടെ എല്ലാവരെയും പ്രതീക്ഷയ്ക്ക് അപ്പുറം തന്നെയാണ് ഇത്തവണ കട്ട് ഓഫ് കൂടിയതെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല, അല്ലേ? അപ്പോൾ അത് വിട്ടു, നമ്മൾ കഴിഞ്ഞു, കഴിഞ്ഞ കാര്യം നമ്മൾ കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? നെക്സ്റ്റ് നമ്മൾ വാട്ട്സ് നെക്സ്റ്റ്, അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. ഓക്കെ, വേറെ ഒന്നുമല്ല മക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന സി പി ഒക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. എപ്പോൾ പ്രിപ്പയർ ചെയ്യും? പ്രിപ്പയർ ചെയ്യും നോട്ടിഫിക്കേഷൻ വന്നിട്ടാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ കാണണം. ഓക്കെ, അപ്പോൾ ഇപ്പോഴേ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ മാസം ഏതാണ്? നവംബറാണ് അല്ലേ? നവംബറാണ്. നിങ്ങൾക്ക് ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്കിപ്പോൾ അങ്ങ് മല അങ്ങ് മറിച്ച് കളയാം എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഇന്ന് പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ വിക്രം സിനിമയിൽ റോളക്സ് പറയും പോലെ ഇന്നേക്ക് ഡേ വൺ, ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ ഉള്ളിലുണ്ട്, ആ ഒരു തീ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, സി പി ഒ എഴുതാൻ പോകുന്ന ഒരു സി പി ഒ എന്നും ഡബ്ല്യു സി പി ഒ എന്ന് എഴുതാൻ പോകുന്ന ഒരു ഡബ്ല്യു സി പി ഒ എന്നും ഒരു കമന്റ് ഇട്ടിട്ട് ഒരു ഫയറിന്റെ ഇമോജി കൂടി നിങ്ങൾ ഇടുക. ഇത് ഈ ഒരു ഫയറിന്റെ ഇമോജി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇടുന്ന ഒരു തീയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സങ്കല്പിക്കുക. ഓക്കെ, ഈ തീ നിങ്ങളുടെ മനസ്സിൽ ഇന്ന് മുതൽ ഇവിടെ ഉണ്ടാവണം. ഓക്കെ, ആ ഒരു പഠനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്താൽ മതിയടാ, ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. എന്നുവെച്ചാൽ നിങ്ങൾ സിലബസ് എടുത്തിട്ട് എല്ലാം അങ്ങ് പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് സിലബസ് ഡൗൺലോഡ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് സിലബസ് ഡൗൺലോഡ് ചെയ്യുക. ചെറിയ ചെറിയ പോർഷൻസ് പഠിച്ചു പോവുക. സ്പെഷ്യൽ ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്പെഷ്യൽ ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് ഇപ്പോഴും ഓപ്പൺ ആണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള പോലീസ് ബാച്ച് നിലവിൽ ഓപ്പൺ ആണ്. ഒരുപാട് കുട്ടികൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, സിക്സ് ഹൺഡ്രഡ് ആണ് പേയ്മെന്റ് വരുന്നത്. ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സിക്സ് ഹൺഡ്രഡ് പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ സെയിം നമ്പറിൽ അതിലെ പേ ഇതേ സെയിം നമ്പറിൽ ആ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്യു ആർ കോഡ് ഉണ്ടല്ലോ, ഈ ക്യു ആർ കോഡ് ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതിയാവും, നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്താണ്, നമ്മുടെ സി പി ഒയുടെ പ്രിപ്പറേഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കാനുള്ള കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ സിലബസിന്റെ ഒരു പ്രിന്റ് എടുത്ത് വെച്ചേക്കുക. സിലബസിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. ആ പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ പഠിക്കുന്ന ഓരോ പോർഷൻ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏതൊക്കെ പോർഷൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിലിപ്പോൾ നിങ്ങളിപ്പം ആമുഖം പഠിച്ചു. ഓക്കെ, ഇന്ന് നിങ്ങൾ ആമുഖം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഓക്കെ, ഇന്ന് നിങ്ങൾ ആമുഖം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആമുഖം എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസിൽ നിങ്ങൾ അത് ടിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ആമുഖം നിങ്ങൾ പഠിച്ചു, ആമുഖം ടിക്ക് ചെയ്യുക. അടുത്ത് നിങ്ങൾ നെക്സ്റ്റ് പഠിച്ചത് നിങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ മൂഡ് വന്നില്ല, നിങ്ങൾ നോക്കി എന്താണ് പഞ്ചവത്സര പദ്ധതി, ഫൈവ് ഇയർ പ്ലാൻ ആണ് നിങ്ങളിന്ന് പഠിച്ചത്. ഓക്കെ, ഫൈവ് ഇയർ പ്ലാൻ ഞാനിന്ന് പഠിച്ചു, ഫൈവ് ഇയർ പ്ലാനിൽ ഒരു ടിക്ക് കൊടുക്കുക, സിലബസിൽ ഒരു ടിക്ക് കൊടുക്കുക. ആ രീതിയിൽ നിങ്ങൾ കവർ ചെയ്യുന്ന ഓരോ പോർഷനും നിങ്ങൾ സിലബസിനകത്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പം നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് അത് സ്വർഗം മാമ സ്വർഗം, വേറെ ഒന്നുമല്ല, നമുക്കൊരു ഹെവൻലി ഫീൽ കിട്ടും. ഞാനത് തീർത്തു, ഒരു ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ, അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഞാൻ ഇന്ന് ഇന്നത്തെ എൻ്റെ ദിവസം ഫ്രൂട്ട്ഫുൾ ആണ്, ആ ഒരു രീതിയിലുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരും. ഓക്കെ, അത് നിങ്ങളുടെ പഠനത്തെയും പഠനത്തെ മുന്നോട്ട് കൊണ്ടുവരാനും നല്ല രീതിയിൽ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് കുറച്ച് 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 കുറച്ചായിട്ട് കവർ ചെയ്യുക. ഈ ആമുഖം നിങ്ങൾ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് പഠിക്കണ്ട, രണ്ട് ദിവസം കൊണ്ട് പഠിച്ചാൽ മതി. ആമുഖം പറ്റൂലേ, ചെറിയ പോർഷനാണ്. പഞ്ചവത്സര പദ്ധതി, പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതി ഉണ്ട്. നിങ്ങൾ രണ്ട് ദിവസം കൊണ്ട് പഠിക്കണ്ട, നിങ്ങൾ മൂന്ന് ദിവസം എടുത്തോ, മൂന്ന് ദിവസം എടുത്തോ, ഒരു ദിവസം നാലെണ്ണം വെച്ച് പഠിക്കേ. ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സരം, മൂന്ന് നാല്, ഒരു ദിവസം നാലെണ്ണം, പറ്റൂലേ? സിമ്പിളാണ്, പറ്റും. ആ രീതിയിൽ നിങ്ങൾ ഇന്ന് മുതൽ പഠനം സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങളെ കൊണ്ട് മക്കളെ സിമ്പിളായിട്ട് പറ്റും. സീരിയസ്ലി പറഞ്ഞാൽ സിമ്പിളായിട്ട് പറ്റും. ഓക്കെ, നമുക്കിതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക്കിന് ഇരുപത് മാർക്കുണ്ട്. ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് ഞാൻ പറഞ്ഞു. ആ ഇരുപത് മാർക്ക് നമുക്ക് അടിച്ചെടുക്കാം. ഞാൻ നിങ്ങളെ കൂടെയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. പത്തൊമ്പത് ഇരുപത് മാർക്ക് ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. അതിൻ്റെ മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. ഓക്കെ, അതിനാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ബാച്ച് കോഴ്സ് യൂസ് ആവുക. ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ വാങ്ങിക്കുക. ഡെയിലി ഇംഗ്ലീഷ്, മാത്സ്, മലയാളം കുറച്ച് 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 പഠിക്കുക. വളരെ കുറച്ച് പോർഷനായിട്ട് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പഠിക്കുക. നിങ്ങൾ അതിൽ മാസ്റ്റർ ആവും. അപ്പോൾ അൻപത് മാർക്കായി. ഈ അൻപത് മാർക്കിൽ നിന്ന് നിങ്ങളൊരു നാൽപ്പത് മാർക്ക് വാങ്ങിക്കണം. വെച്ചാൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഇരുപത്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പത്ത് പത്ത് വെച്ച് മുപ്പത് മാർക്ക്, അങ്ങനെ അൻപത് മാർക്ക്. ആ അൻപത് മാർക്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നാൽപ്പത് മാർക്ക് അതിനകത്ത് നിന്ന് വാങ്ങിക്കണം. പിന്നെ ബാക്കിയുള്ള എത്ര മാർക്കാണ്? അൻപത് മാർക്ക്. ഓക്കെ, ബാക്കിയുള്ള അൻപത് മാർക്കിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മുപ്പത് മാർക്ക് വാങ്ങിക്കുക.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്കായി? എഴുപത് മാർക്കായി. ഒരു സെവൻറ്റി മാർക്ക് റേഞ്ചിലോട്ട് നിങ്ങളെത്തും. അതിന് ഒറ്റ ദിവസം കൊണ്ടോ ആറ് മാസം കൊണ്ടോ ഒന്നും നടക്കത്തില്ല. അതിനിപ്പോൾ പഠനം ആരംഭിച്ചാലേ നടക്കത്തുള്ളൂ. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിൽ വച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രിപ്പയർ ചെയ്യുക. ഒന്നും ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല, ഒന്നും അവസാനിക്കുന്നില്ല. ഓക്കെ, ഒരു കോട്ടുണ്ട്, എന്താണ്? Everything will be fine at the end, അല്ലേ? Everything will be fine at the end. If it is not fine, it is not the end എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം അവസാനം നന്നാവും, ശരിയാവും. അഥവാ ശരിയായില്ല എന്നുണ്ടെങ്കിൽ അത് ഒന്നിൻ്റെ അവസാനമല്ല. That means അവിടെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ ഓരോ പരാജയം നമ്മൾ എന്ത് ചെയ്യണം? അത് ആ ഒരു പരാജയം നമ്മൾ അനലൈസ് ചെയ്ത് പഠിച്ച് നമ്മൾ മുന്നോട്ട് കയറി വരിക. അങ്ങനെ കയറി വന്നിട്ടുള്ളവരെ മക്കളെ നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അങ്ങനെ കയറി വന്നിട്ടുള്ളവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ എഴുതുന്ന ആദ്യത്തെ പരീക്ഷയിലോ രണ്ടാമത്തെ പരീക്ഷയിലോ റാങ്ക് വാങ്ങിക്കുന്നവർ ഗിഫ്റ്റഡ് ആണ്, അവർക്ക് അതിനുള്ള ടാലൻ്റ് ഉണ്ട്. ബാക്കിയുള്ളവർ വർക്ക് ചെയ്യണം, വർക്ക് ചെയ്തെടുത്താലേ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ആ ഒരു കാര്യം മനസ്സിലുണ്ടാവുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ തരുന്നതായിരിക്കും. അതിനുള്ള ഒരു ഒരു ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന കട്ട് ഓഫ് ക്ലിയർ ചെയ്ത ഒരുപാട് മക്കൾ നമ്മുടെ ബാച്ചിനകത്തുണ്ടായിരുന്നു. ഒരുപാട് പിള്ളേർ ഒരുപാട് പിള്ളേർ ഇപ്പോൾ ദാ പാസിംഗ് ഔട്ട് കഴിഞ്ഞ ഒരുപാട് പിള്ളേർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇപ്പോൾ ദാ നമ്മുടെ ഷോർട്ട് ലിസ്റ്റിനകത്ത് വന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. ഇതെല്ലാം നമ്മുടെ ബാച്ചിലുണ്ടായിരുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഓൺലൈൻ ബാച്ചിലുള്ള ഒരുപാട് പിള്ളേരുണ്ട്, ഒരുപാട്. അപ്പോൾ അത് അതിൽ ഒരു അംഗമാവും നിങ്ങൾ അടുത്ത പ്രാവശ്യം, ഗ്യാരണ്ടീഡ് ആണ്. അതിനെന്തായാലും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, തീർച്ചയായിട്ടും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ എന്തായാലും മക്കളെ ഇത്രയും കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു ഫയർ ഉള്ളിൽ ഉണ്ട്, ഉണ്ടായി, ഉണ്ടാക്കാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ പഠനം നിങ്ങൾ ആരംഭിക്കും, മനസ്സിൽ ഇന്ന് ഇന്ന് പഠനം ആരംഭിക്കും, ചെറിയൊരു പോർഷൻ ഇന്ന് നിങ്ങൾ പഠിക്കും എന്നുള്ള മനസ്സിൽ ഉറപ്പിച്ചവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ സി പി ആണെങ്കിൽ C P O, W C P ആണെങ്കിൽ ഡബ്ല്യു സി പി ഒ ഒരു ഫയർ ഇമോജി കൂടി. ഓക്കെ, അത്രയും മതി. നമ്മൾ ഇന്ന് മുതൽ പഠന പഠനം നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.